ട്രാഫിക്കിൽ വെച്ച് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് നിങ്ങളുടെ വാഹനത്തിൻ്റെ താക്കോൽ ബലമായി ഊരിയെടുക്കുന്നതിനും നിങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തുന്നതിനും അതല്ലെങ്കിൽ ബലമായി രേഖകൾ പിടിച്ചെടുക്കുന്നതിനും അധികാരമുണ്ടോ? അങ്ങനെ യാതൊരു അധികാരവും ട്രാഫിക് പോലീസുകാർക്ക് ഇല്ല. ഇനി അപ്രകാരം ഏതെങ്കിലും ട്രാഫിക് പോലീസുകാരൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് തീർച്ചയായും ആ പോലീസുകാരനോട് മാന്യമായി നിങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം പറയുകയും അതിൻ്റെ ആവശ്യകത ബോധിപ്പിക്കുകയും ചെയ്യുക. അതിനുശേഷം അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട ട്രാഫിക് ഇൻസ്പെക്ടറോട് പറയുക. അതിനും ശേഷം നിങ്ങൾക്ക് പരിഹാരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട SPയെയോ അല്ലെങ്കിൽ കമ്മീഷണറെയോ ചെന്ന് കണ്ട് പരാതിയായി എഴുതി കൊടുക്കുക. തുടർന്ന് സാധാരണഗതിയിൽ നിങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതായിരിക്കും. അപൂർവം സാഹചര്യങ്ങളിൽ ഒരു പക്ഷേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ പേപ്പറുകളോ കാര്യങ്ങളോ എല്ലാം ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം. അതല്ലെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾക്ക് നിങ്ങളുടെ രേഖ പെട്ടെന്ന് തന്നെ മടക്കി കിട്ടുന്നതായിരിക്കും. രണ്ടാമതായി, നിങ്ങൾ ഒരു ഫ്ലൈറ്റിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു സ്ഥലത്ത് നിന്ന് ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് പോകുന്നത് ഫ്ലൈറ്റിലാണ് എന്നുണ്ടെങ്കിൽ, ഫ്ലൈറ്റ് ഒരു 2 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെ ഡിലേ വരികയാണെങ്കിൽ നിങ്ങൾക്കാവശ്യമായ റിഫ്രഷ്മെൻറ്റ് അല്ലെങ്കിൽ മീൽസ് തരേണ്ടുന്ന ചുമതല ഈ വിമാന കമ്പനിക്കുണ്ട്. ഇനി ഇതേ ഫ്ലൈറ്റ് ഒരു 6 മണിക്കൂറോളം ഡിലേ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഫ്ലൈറ്റിൻ്റെ നിങ്ങൾ അടച്ച ഫീസ് അല്ലെങ്കിൽ ചാർജ് റീഫണ്ട് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം വിമാന കമ്പനിക്കുണ്ട്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓൾട്ടർനേറ്റ് ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് തരേണ്ടുന്ന ബാധ്യതയും വിമാന കമ്പനിക്കുണ്ട്. ഇനി മൂന്നാമതായി നിങ്ങളെല്ലാവരും അറിയേണ്ടത്, ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അറിഞ്ഞിരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ്. എല്ലാ ഇന്ത്യക്കാരും ഇന്ത്യയിലെ എല്ലാ നിയമങ്ങളും അറിഞ്ഞിരിക്കണം എന്നതാണ് ഇന്ത്യയിലെ നിയമം. അത് ഗുജറാത്തി ആയാലും കേരളക്കാരനായാലും മഹാരാഷ്ട്രക്കാരനായാലും ഏതെല്ലാം ഇടങ്ങളിലാണോ നിങ്ങൾ സഞ്ചരിക്കുന്നത്, ആ സഞ്ചരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലെയും നിയമങ്ങൾ അറിഞ്ഞിരിക്കാൻ ഓരോ ഇന്ത്യക്കാരനും നിയമപ്രകാരം ബാധ്യസ്ഥനാണ്. ആ നിയമം ഞാൻ അറിഞ്ഞില്ല എന്ന ഒരു വാദം, അല്ലെങ്കിൽ എനിക്ക് അറിവുണ്ടായിരുന്നില്ല എന്നൊരു വാദം ഒരു കോടതിയിലും നിലനിൽക്കുന്നതല്ല. ഇനി നാലാമതായി ഒരു പോയിന്റ് കൂടി.